അങ്ങനെ ഈ ആഴ്ചയിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നോറ പുറത്തിറങ്ങാനുള്ള എല്ലാ സാധ്യതയും ഒരുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് നോറ തന്നെ. So once again welcome back to CS*rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. അതായത് അൻസിബ നോറയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. പക്ഷേ ഏറ്റവും നല്ല സുഹൃത്തിനായിരിക്കും ഏറ്റവും നല്ല കൂട്ടുകാരിനെ അടിച്ച് തകർക്കാനുള്ള ശക്തി ഉണ്ടാകുക. അത് നല്ല രീതിയിൽ വെളിപ്പെടുത്തുന്ന അൻസിബിനെയാണ് കാണാൻ സാധിക്കുന്നത്. അൻസിബ ഈ പ്രാവശ്യം നോമിനേഷനിലുള്ളത് കൊണ്ടും പിന്നെ ടോപ്പ് ഫൈവിൽ കയറേണ്ടത് കൊണ്ടും അൻസിബ വെട്ടിക്കെട്ട് വെടിച്ചില്ല ഐറ്റമായിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ പറയാം. തനിക്ക് ഇത്രേ ദിവസം ഹേട്ടായിട്ടുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും രാവിലത്തെ മോർണിംഗ് ടാസ്ക് വിളിച്ചു കൂവുന്ന അൻസിബേനെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പണ്ട് നോറ, അൻസിബ അവരൊക്കെ ഒരു പവർ ടീമിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും ഡിസിഷൻ എടുക്കണമെങ്കിൽ നോറേനോട് ചോദിച്ചു. നോറ പറയും, എനിക്കൊരു അഭിപ്രായമില്ലേ, നിങ്ങൾ എടുക്കുമോ, നിങ്ങൾ തീരുമാനം എടുത്തോ, ഞാൻ എന്നെ കൂടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുമായിരുന്നു. അതേ സമയത്ത് വേറെ സ്ഥലത്ത് പോയിരുന്നിട്ട് ഒറ്റി പറഞ്ഞ് അവരങ്ങനെ തീരുമാനം എടുത്തുട്ടോ, നിങ്ങളങ്ങനെ കുറ്റം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എരി കയറ്റി വിട്ട് അടി ഉണ്ടാക്കുന്ന ഒരു ടീമായിരുന്നു നമ്മുടെ നോറയുടെ. അതൊക്കെ വിളിച്ചു പോകുന്നുണ്ട്. അതിനെ കൂടെ തന്നെ വാപ്പ ചീത്തതാന്നൊക്കെ പുറത്ത് ഒരു സെൻറ്റിമെൻ്റൽ വോട്ട് കിട്ടാൻ നീ ട്രൈ ചെയ്യുന്നതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നോറയുടെ എല്ലാ സത്യങ്ങളും വിളിച്ചു കൂവി നോറേനെ ബിഗ് ബോസ് വീട്ടിലുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റിലൂടെയൊക്കെ പൊരിഞ്ഞ അടി ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതേസമയത്ത് ഓ നോറ ഇങ്ങനത്തെ ആൾക്കാരാണെന്ന് പ്രേക്ഷകർ തന്നെ വിശ്വസിച്ചു പോകും. അമ്മാതിരി വെടിക്കെട്ട് ഐറ്റമാണ് അൻസിബ ഈ പ്രാവശ്യം ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു കുഴിയിൽ വീണ നോറ മഞ്ഞുമൽ ബോയ്സിനെക്കാട്ടും വലിയ കുഴിയിലായിട്ടാണ് വീണേക്കണത്. അപ്പോൾ ഇതിൽ നിന്ന് വലിച്ചു കയറ്റണമെങ്കിൽ അത്ര വലിയൊരു സുഹൃത്ത് വന്ന് രക്ഷിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഈ ആഴ്ച നോമിനേഷൻ, അല്ലെങ്കിൽ ഈ ആഴ്ച നോമിനേഷൻ, അല്ലെങ്കിൽ ഈ ആഴ്ച നോമിനേഷൻ. തനിക്ക് ഇത്രേ ദിവസം ഹേട്ടായിട്ടുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും രാവിലത്തെ മോർണിംഗ് ടാസ്ക് വിളിച്ചു കൂവുന്ന അൻസിബേനെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പണ്ട് നോറ, അൻസിബ അവരൊക്കെ ഒരു പവർ ടീമിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും ഡിസിഷൻ എടുക്കണമെങ്കിൽ നോറേനോട് ചോദിച്ചു. നോറ പറയും, എനിക്കൊരു അഭിപ്രായമില്ലേ, നിങ്ങൾ എടുക്കുമോ, നിങ്ങൾ തീരുമാനം എടുത്തോ, ഞാൻ എന്നെ കൂടെ ഞാൻ കൂടെ നിന്നോളാം. അത് മാത്രമല്ല അച്ഛൻ ചീത്താണ്, അമ്മ ചീത്താണ്, ഞാൻ ഒറ്റയ്ക്ക് വളർന്നു വന്നിട്ടുള്ള ഒരു ബോൾഡായിട്ടുള്ള സ്ത്രീയാണ് എന്നൊക്കെ വരുത്തി രീതി ഒരു സെൻറ്റിമെൻ്റൽ വോട്ട് നേടുന്ന ഒരു സ്ട്രാറ്റജിയാണ് നമ്മുടെ നോറ കളിക്കുന്നത് എന്നൊക്കെ നമ്മുടെ അൻസിബ വിളിച്ചു പോകുന്നുണ്ട്. അൻസിബയ്ക്ക് അറിയണ എല്ലാ സത്യങ്ങളും വിളിച്ചു പോയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അംഗങ്ങൾ തന്നെ ഓ ഇങ്ങനത്തെ ഒരാളായിരുന്നില്ലേ നോറ, അത് തന്നെ പ്രേക്ഷകരും വിചാരിക്കുന്നുണ്ട് അതേ സെയിം സാധനം. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ ഇത്രയും വലിയ കുഴിയിൽ പെട്ടിരിക്കുന്ന നോറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകാനുള്ള എല്ലാ സാധ്യതയും ഒരുക്കി വെച്ചിട്ടുണ്ട് അൻസിബ തന്നെ. അല്ലെങ്കിൽ അപ്സരയായിരിക്കും പുറത്തു പോകുക. അപ്സര നല്ല ഗെയിം കളിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര രീതിയിൽ ഡൗൺ ആയിട്ടുണ്ട് നോറ എന്ന് തന്നെ പറയാം. നോറ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ചിലപ്പോൾ ഇതിനെ തുടർന്ന് തന്നെ ഇനിയും ബിഗ് ബോസിൽ ഭയങ്കര അടിയൊക്കെ നടന്ന് നോറയുടെ ഭാഗം ക്ലിയർ ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് മറക്കാണ്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക കേട്ടോ.